Hello, hi, welcome back. അപ്പം ഞങ്ങളിതേ ഏട്ടനൊരു കുർത്ത, ഏട്ടനും കുഞ്ഞാവയ്ക്കും ഓരോ കുർത്ത, കുർത്തയല്ല ഏട്ടാ, ജുബ്ബ തയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പുത്താമ്പള്ളിയിൽ. അപ്പോൾ അവിടെ ജുബ്ബ മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ആൾ തുന്നണ ആൾ തുന്നി വെച്ചു, പക്ഷേ അത് അയൺ ചെയ്തിട്ടില്ല എന്നുകൊണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആദ്യക്കുട്ടിയുടെ അവിടുത്തെ പൂന്ത് വിളയാട്ടം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അവിടെ ആൾ പൊടി തട്ടുന്ന സാധനമുണ്ട്, അതെടുത്തിട്ട് കംപ്ലീറ്റ് പൊടി തട്ടും. അവൻ എപ്പോഴോ ഇത് കണ്ടിരിക്കണു, അവൻ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടെല്ലാം. അപ്പോൾ കണ്ടിട്ട് ഇവൻ പഠിച്ചു വെക്കണേ. അപ്പോൾ ഇത് കൈ കിട്ടുമ്പോൾ അവൻ അതേപോലെ നടന്ന് പൊടി തട്ടുകയാണ്, സ്റ്റെപ്പിലും അതിൻ്റെ മുകളിലും റൂമിലും അവിടെ നടന്ന് പൊടി തട്ട് തന്നെ. അപ്പോൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ കുറേ പൊടി തട്ടി പൊടി തട്ടി പിന്നെ ലാസ്റ്റ് അവൻ പൊടി തട്ടുന്ന സാധനം ഞാനിങ്ങോട്ട് വാങ്ങി വെച്ചു. വാങ്ങി വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിറച്ച് അവർ കുറേ ലോഡ് കണക്കിന് ഡ്രസ്സുകളല്ലേ, ഈ സെറ്റ് ഒക്കെ സെറ്റ് മുണ്ടും മുണ്ടും അല്ലേ, വെള്ള ഡ്രസ്സുകളല്ലേ. അപ്പോൾ ഒക്കെ പെറുക്കി പെറുക്കിയിട്ട് അങ്ങോട്ട് ഇടാനും ഇങ്ങോട്ട് ഇടാനൊക്കെ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് 9 മണിക്കായിട്ടോ തിരിച്ചെത്തിയപ്പോൾ. പിന്നെ അമ്പലത്തിൻ്റെ അവിടേക്കൊന്ന് പോകണമെന്ന് ഓർത്തിട്ട് ഇതുവരെ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല, കയറണം. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയിട്ട് ദേ അവിടെയൊക്കെ പോയി അവിടെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം നടന്നു. അതും ഇങ്ങനത്തെ ബലൂണ് ഈ വിളക്കിന് വാങ്ങിച്ചിട്ട് തന്നെ അന്ന് ഇവിടം വരെ കൊണ്ടുവന്ന ഓർമ്മയുണ്ട്, പിന്നെ ഓർമ്മയില്ല. പിന്നെ അവന് ദേ ഇങ്ങനത്തെ വള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് ഭംഗിയുണ്ട് കാണാൻ ഇടുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ വാങ്ങാൻ വെച്ച് പോയി നോക്കി. പിന്നെ അത് കഴിഞ്ഞ് ദേ നാട്ടുകാർ നടത്തുന്ന നാടകമാണ്, ട്രൂപ്പിൻ്റെ അല്ല നാട്ടുകാർ നടത്തുന്ന നാടകം. അപ്പോൾ അത് കുറച്ച് നേരം പോയിരുന്ന്, അപ്പോൾ അത് കുറച്ച് ലാഗ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടപ്പം പിന്നെ അത് വയലൻ്റ് ആവുന്ന പോലെ ഫോൺ ചോദിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ പതുക്കെ പതുക്കെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പിന്നെ കുറച്ച് നേരം കൊട്ട് കണ്ടു കേട്ടോ. അവന് കൊട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കൊട്ട് അവിടെ അമ്പലം അടയ്ക്കണതിന് മുന്നേ കൊട്ടുമല്ലോ, അത് കണ്ടിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അത്രയേ ഉള്ളൂ. Tata, bye.